തൃശൂർ അകമലയിലെ ഈ ആന പ്രശ്നത്തിൽ നിന്ന് നമ്മൾ സിറിയയിലെ വിമത പ്രശ്നത്തിലേക്ക് പോവുകയാണ്. വിമതർ ഭരണം പിടിച്ച സിറിയയിൽ അബു മുഹമ്മദ് അൽ ജുലാനി പ്രസിഡന്റാകാൻ പോകുന്നു. ഭരണ കൈമാറ്റം പൂർത്തിയാകുന്നതുവരെ നിലവിലെ പ്രധാനമന്ത്രി മുഹമ്മദ് ഗാസി ജലാലി അവിടെ പ്രധാനമന്ത്രിയായി തുടരും. അതിനിടെ സിറിയ വിട്ട പ്രസിഡന്റ് ബഷാർ അൽ അസദ് കുടുംബത്തോടൊപ്പം മോസ്കോയിൽ അഭയം തേടിയെത്തി. സിറിയൻ വിഷയത്തിൽ ഇടപെടുമോ എന്ന് അമേരിക്കയോട് ചോദിച്ചു. ഇടപെടുന്ന പ്രശ്നമേ ഇല്ല എന്ന് അമേരിക്ക മറുപടി പറഞ്ഞു. രേണുക രാജേന്ദ്രൻ ചേരുന്നു വിവരങ്ങളുമായിട്ട്. രേണുക രാജേന്ദ്രൻ, ഇപ്പോൾ നമ്മൾ കണ്ട ദൃശ്യങ്ങളിൽ വലിയ പതാകയെല്ലാം പിടിച്ച് അവർ നൃത്തം ചെയ്യുന്നു. ആരാണ് ആ നൃത്തം ചെയ്യുന്നത്? അവർ ഏത് വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നു? എന്താണ് അവരുടെ സന്തോഷത്തിന്റെ കാരണം?
മനീഷ് പറഞ്ഞതുപോലെ തന്നെ സിറിയയുടെ ഒരു വീഴ്ച അല്ലെങ്കിൽ സിറിയയിലുണ്ടായ മുൻ പ്രസിഡന്റുണ്ടായ ഒരു വീഴ്ചയെ സന്തോഷിക്കുകയാണ്, ആഗോളതലത്തിൽ സന്തോഷിക്കുന്നതിന്റെ ഒരു ദൃശ്യങ്ങൾ കൂടെയാണ് കാണുന്നത്. ബ്രിട്ടൻ, തുർക്കി ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും സിറിയയുടെ ഈ ഒരു വീഴ്ചയിൽ വളരെയധികം സന്തോഷിക്കുന്നു എന്ന് വേണം പറയാൻ. ഇവിടെ നിന്ന്, അതായത് സിറിയയിൽ നിന്നും മുൻപ് പലായനം ചെയ്തു പോയവരാണ് ഇവരിൽ പലരും. അവർ തിരികെ വരുന്നു എന്നുള്ളൊരു സൂചന കൂടെയുണ്ട്. ഇപ്പോൾ അതേപോലെ തന്നെ മനസ്സിലാക്കേണ്ടത് പല സ്ഥലങ്ങളിലും ഈ അദാനി ക്ഷമിക്കണം അസദിന്റെ ഒരു അസദിന്റെ ഒരു വീഴ്ചയെ വളരെയധികം സന്തോഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആഘോഷ പ്രകടനം തന്നെയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ജുലാനിയുടെ ഭരണത്തെ പലരും ഭയക്കുന്നു എന്ന് വേണം പറയാൻ. പ്രത്യേകിച്ചും അസദ് വളരെയധികം ഭയക്കുന്നു എന്ന് വേണം പറയാൻ. സിറിയയിലുള്ള ഒരു വ്യോമാക്രമണം അല്ലെങ്കിൽ സിറിയയിലുള്ള ഒരു ആയുധ ശേഖരണം ആയുധ ശേഖരം സിറിയയിൽ വൻതോതിൽ തന്നെ ഉണ്ടായിരുന്നു. അത് നശിപ്പിക്കണം അല്ലെങ്കിൽ അതെങ്ങനെയും ഇല്ലാതെയാക്കണം എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഇറാൻ ഇന്നലെ ഇസ്രയേൽ ഇന്നലെ രാത്രിയോടെ തന്നെ സിറിയയിലേക്ക് പ്രവേശിച്ചത്. ഇസ്രയേൽ സിറിയയിലേക്ക് പ്രവേശിച്ച ആയുധങ്ങളെല്ലാം നീക്കം ചെയ്യുകയാണെങ്കിൽ ചെയ്യുകയായിരുന്നു. ഈ നീക്കം ചെയ്തില്ലെങ്കിൽ ഒരു വലിയ വീഴ്ച അല്ലെങ്കിൽ വലിയൊരു ആപത്ത് തന്നെയാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു തീവ്രവാദ സംഘടന അല്ലെങ്കിൽ തീവ്രവാദ സ്വഭാവമുള്ള ഒരു വ്യക്തി കൂടെയാണ് ജുലാനി എന്ന് വേണം എടുത്തു പറയേണ്ടത്. ഇങ്ങനൊരു വ്യക്തിയുടെ അടുത്ത് ഈ ഒരു ഭരണം അല്ലെങ്കിൽ വിമതരുടെ ഒരു ഭരണം,
ജുലാനി എന്ന് രേണുക പറയുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് സംശയമുണ്ടാവും. പ്രത്യേകിച്ചും സിറിയയെക്കുറിച്ചുള്ള വാർത്ത അത്രമേൽ പരിചിതമല്ല. സിറിയയുമായി ബന്ധപ്പെട്ട ഈ ഇത്തരം ആഭ്യന്തര കലഹങ്ങളുടെ വാർത്ത നമ്മുടെ പ്രേക്ഷകരെ സംബന്ധിച്ചിട്ട്. അതുകൊണ്ട് ജുലാനി എന്ന് പറയുമ്പോൾ ഓർക്കുക, വിമതർ ഭരണം പിടിച്ച സിറിയയാണ്. അവിടെ അതിന് നേതൃത്വം നൽകിയ വ്യക്തി അബു മുഹമ്മദ് അൽ ജുലാനിയാണ്. ആ അബു മുഹമ്മദ് അൽ ജുലാനിയാണ് ഇപ്പോൾ പ്രസിഡന്റ് ആകാൻ പോകുന്നത്. അബു മുഹമ്മദ് അൽ ജുലാനിയെ കുറിച്ചാണ് രേണുക പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞോളൂ രേണുക.
അദ്ദേഹത്തെ പറ്റി ഇപ്പം ബനീഷ് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തെ പറ്റി ശ്രദ്ധിക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് വയസ്സുകാരനാണ്. ഇരുപത്തിയൊന്നാം വയസ്സിൽ ഈ ഒരു മേഖലയിലേക്ക് അല്ലെങ്കിൽ ഒരു തീവ്രവാദ സംഘടന ഇത്തരം ഒരു മേഖലയിലേക്ക് ഇറങ്ങിത്തിരിച്ച ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ ഒരു അച്ഛനെ പറ്റി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു അറബിക് വംശീയനാണ്, അല്ലെങ്കിൽ അറബിക് വംശീയനായിട്ട് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരു വ്യക്തിയും കൂടിയാണ്. പാലസ് പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഈ സിറിയയിലുണ്ടായിരുന്ന വീഴ്ചയിൽ വളരെയധികം സന്തോഷം പ്രകടിപ്പിക്കുന്നു എന്നൊരു വിവരം കൂടെ പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചാൽ റഷ്യൻ ഗവൺമെന്റ് മാത്രമാണ് ഇപ്പോഴും സിറിയയുടെ മുൻ പ്രധാ മുൻ പ്രസിഡന്റിനൊരു പിന്തുണയുമായി വരുന്നത്. ഇന്നലെ തന്നെ അദ്ദേഹം ഒരു പിന്തുണ നൽകിയിരുന്നു, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചു കൊള്ളാം എന്നുള്ളൊരു കാര്യം. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വിമതർ വിമതർ ഭരണത്തിലുള്ള ജുലാനിയെ പറ്റി നോക്കുകയാണെങ്കിൽ ജുലാനി ആ സിറിയയിൽ വന്ന ഉടനെ തന്നെ ആദ്യം ചെയ്ത ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറ്റപ്പെടുത്തുകയായിരുന്നു. ആദ്യം തന്നെ അസദിനെ പറ്റിയും അസദിന്റെ ഭരണവീഴ്ചയെ പറ്റിയും ജനങ്ങൾക്കൊരു ക്ലാസ് എടുക്കുന്ന പോലെ ഒരു ബോധവൽക്കരണം നടക്കുക, അതേപോലെ തന്നെ പച്ചയായ ഭാഷയിൽ കുറ്റപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തടവ് തടവിൽ തടവ് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരുന്ന സ്ത്രീകളും കുട്ടികളെയും മോചിപ്പിക്കുകയും ചെയ്തു. അതും ഒരു എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതിന്റെ ദൃശ്യങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ട് പ്രചരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജയിലിൽ വന്ന സ്ത്രീകളെയും കുട്ടികളെയും പുറത്തേക്ക് വിടുകയാണ്. അവർ ഏത് തരം കേസിൽപ്പെട്ടതാണ് എന്നോ കാര്യങ്ങളൊന്നും നോക്കാതെ വിമതർ ഒരു അവരെ ഫ്രീ ആയിട്ട് ഇറക്കി വിടുന്ന ഒരു പശ്ചാത്തലം കൂടെ അവിടെ നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജുലാനിയെ പറ്റി ശ്രദ്ധിക്കുകയാണെങ്കിൽ വന്നുടനെ തന്നെ ജുലാനിയുടെ ഭരണത്തെപ്പറ്റി ഒരു കൃത്യമായ ബോധം അദ്ദേഹത്തിനുണ്ട്. എങ്ങനെയാണ് ഭരണകാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. ഒരു പതിനൊന്ന് ദിവസത്തെ ഒരു നീണ്ട പതിനൊന്ന് ദിവസത്തെ ഒരു പോരാട്ടമാണ് ഈ ഇന്നലെയോടെ അല്ലെങ്കിൽ ഇന്നോടെ നിലനിൽക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ എട്ട്, അതായത് ഇന്നലെ വരെ നോക്കുകയാണെങ്കിൽ കഠിനമായൊരു ഓപ്പറേഷൻ രീതിയിൽ അല്ലെങ്കിൽ കൃത്യവും വ്യക്തവുമായ ധാരണയോടെ തന്നെയാണ് ജുലാനി ഈ ഒരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത് വേണം പറയാൻ. ആദ്യം തന്നെ സിറിയയുടെ എൺപത് ഗ്രാമപ്രദേശങ്ങൾ കൈയടക്കി, പതിയെ പതിയെ കൈയടക്കി നഗരപ്രദേശങ്ങളിലും വന്നതിനു ശേഷം പ്രധാനപ്പെട്ട വലിയ നഗരമായ ഹമയാണ് ആദ്യം തന്നെ പിടിച്ചടക്കിയത്. അതിൽ തന്നെ അസാദ് കുടുങ്ങിപ്പോയി അല്ലെങ്കിൽ കുലുങ്ങിപ്പോയി എന്ന് വേണം പറയാൻ. വലിയൊരു നഗരപ്രദേശം കൈയടക്കിയ ജുലാനി എത്രയും പെട്ടെന്ന് തല എത്രയും പെട്ടെന്ന് തലസ്ഥാന നഗരവും കൈയടക്കുമെന്ന് അസാദ് മനസ്സിലാക്കിയിരിക്കുന്നു. തലസ്ഥാന നഗരം കൈയടക്കിയെന്നൊരു വിവരം ലഭിച്ചതോടെ തന്നെ അസാദ് ഉടൻ തന്നെ അവിടെ നിന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ ഓടി ഒളിച്ചു പോകുക എന്ന് വേണം പറയാൻ. അവിടെ നിന്നും വിമാന വിമാനം വഴി പുറത്തേക്ക് സഞ്ചരിക്കുകയാണ്. ആദ്യം തന്നെ ഈ അസദിനെ പറ്റി ശ്രദ്ധിക്കുകയാണെങ്കിൽ വിമാനം വഴി തീരദേശ പ്രദേശങ്ങളിലേക്ക് പോകാമെന്നാണ് നിലവിൽ വന്നൊരു സൂചന. ഒരു എട്ട് മണിക്കൂറിന് ശേഷം അദ്ദേഹം എവിടാണ് എന്താണെന്നുള്ളൊരു വിവരത്തെ പറ്റി നമുക്ക് ലഭിച്ചില്ല. തീരദേശ മേഖലയിൽ സഞ്ചരിക്കുമ്പോഴാണ് എതിർദിശയിലേക്ക് വിമാനം മാറ്റിയതായ ഒരു സൂചനയും ലഭിച്ചിട്ടുണ്ട്. റഷ്യയിലേക്കാണ് അദ്ദേഹം പോയത്. നിലവിൽ റഷ്യയിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടികളും സുരക്ഷിതമായി തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സിറിയയിൽ തൊണ്ണൂറ് ഇന്ത്യൻ ജനങ്ങളുണ്ട്. അവരുടെ ജീവന് ഒരാപത്തുമില്ല, അവരും സുരക്ഷിതരായി തന്നെ തുടരുന്നുണ്ട്. ഇസ്രയേൽ ഇന്നലെ നടത്തിയൊരു നോക്കുകയാണെങ്കിൽ ഇസ്രയേൽ സിറിയയിലെത്തി വ്യോ അവിടെയുള്ള ആയുധങ്ങളെല്ലാം സംരക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ ആയുധങ്ങൾ മാറ്റാനുള്ള നീക്കങ്ങൾ ഇന്നലെ രാത്രി തന്നെ അവർ നടത്തിയിരുന്നു. ചിലത് ബോംബിട്ട് നശിപ്പിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഇതൊരു പക്ഷേ വിമതരുടെ കയ്യിൽ കിട്ടിയാൽ എങ്ങനായിരിക്കും അവിടെ സാധാരണക്കാരുടെ ജീവിതമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. സിറിയയിൽ വിമത പോലെയുള്ള ഒരു ഒരു ഭീകര സംഘടന ഭരിക്കുമ്പോഴും അവിടെ സാധാരണക്കാരുടെ ജീവിതം നമുക്കൊരു ചോദ്യം തന്നെയാണ്. അവരെങ്ങനെ, അവരുടെ ജീവിതം എന്താണ്, ഇനി അവരിൽ എന്താണ്, സിറിയയുടെ ഭരണം ഇനി എന്താണ്?
സാധാരണക്കാരുടെ ജീവിതത്തെക്കുറിച്ച് രേണുക പറയുമ്പോൾ the bee keeper of Aleppo എന്ന ഒരു നോവൽ ഞാൻ ഓർക്കുകയാണ്. അതൊരു നോവൽ ആണ് എങ്കിൽ തന്നെയും അതൊരു ഫിക്ഷൻ അല്ല. അവിടുത്തെ യഥാർത്ഥ ജീവിതത്തെ അതിനിടയിൽ അല്പം ചില ഭാവന മാത്രം ചേർത്ത് ഇറക്കിയിട്ടുള്ള പുസ്തകമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ. അന്ന് സിറിയയിലുണ്ടായ ആഭ്യന്തര കലാപത്തിൻ്റെ ഇടയിൽ സിറിയയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് പലായനം ചെയ്ത രണ്ട് സ്ത്രീകളുടെ കഥയാണ് ആ നോവലിലുള്ളത്. ഇതൊരു നോവൽ എന്ന് പറയാൻ കഴിയില്ല, ശരിക്കും സിറിയയുടെ ചരിത്രമാണ്. സാധാരണക്കാരെ കുറിച്ച് ഇപ്പോൾ രേണുക പറയുമ്പോൾ ഏറ്റവും പേടിയോടുകൂടി ഞാൻ വിചാരപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വിമതരുടെ നീക്കത്തിലും എല്ലാം ആയുധ കൈമാറ്റത്തെക്കുറിച്ച്, അമേരിക്കയുടെ ഇടപെടലിനെക്കുറിച്ച്, ഇസ്രയേലിൻ്റെ ഇടപെടലിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴും അവിടുത്തെ സിറിയയിലെ സാധാരണക്കാരായ സ്ത്രീകൾ, അങ്ങേയറ്റം പുരുഷാധിപത്യം, മതപരമായ കാഠിന്യങ്ങൾ നിൽക്കുന്ന സിറിയയിൽ സ്ത്രീകളെ അടിമ വിൽപ്പന നടത്തുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. പലായനത്തിൻ്റെ വേളയിലാണ് അവിടെയുള്ള സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒക്കെ അടിമകളാക്കി മാറ്റുകയും അവരെ ദുരുപയോഗം ചെയ്യുകയും പല കുടുംബങ്ങളിൽ നിന്നും പുരുഷന്മാരെയും സ്ത്രീകളെയും എല്ലാം ഒന്നിച്ചു കൊണ്ടുവന്നിട്ട് പുരുഷന്മാരെയും സ്ത്രീകളെയും വേർതിരിക്കുക, വൃദ്ധരെ മറ്റൊരു കൂട്ടത്തിലേക്ക് മാറ്റുക, അവരെ ഒന്നിച്ച് വെടിവെച്ച് കുഴിയിലേക്ക് ഇടുക, പുരുഷന്മാരെ മാറ്റി വേറെ പണികൾക്ക് കൊണ്ടുപോവുക, സ്ത്രീകളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുകയും മറ്റും ചെയ്യുന്നതിൻ്റെ വലിയ യാഥാർത്ഥ്യങ്ങൾ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. ഈ സിറിയയിലെ ആഭ്യന്തര കലാപത്തിലുടനീളം അത്തരം വാർത്തകൾ പുറത്തു വരുന്നില്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിട്ട് മുന്നിൽ വരുന്നത് അതിൻ്റെ അധികാര കൈമാറ്റം, ആയുധങ്ങളുടെ കൈമാറ്റം, രാഷ്ട്രങ്ങളുടെ അതിർത്തികളുടെ താല്പര്യങ്ങൾ എന്നിവയാണ്. ഈ ഒരു കാര്യം അതിൻ്റെ അടിത്തട്ടിൽ ഓർക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കട്ടെ. രേണുകയാണ് വിമതർ ഭരണം പിടിച്ച സിറിയയിൽ അബു മുഹമ്മദ് അൽ ജുലാനി പ്രസിഡന്റ് ആകുമെന്നുള്ള അധികാരപരമായ വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. അങ്ങനെ അൽ ജുലാനി പ്രസിഡന്റ് ആകുന്നത് വരെ, അതുമായി ബന്ധപ്പെട്ട ഭരണ കൈമാറ്റം പൂർത്തിയാകുന്നത് വരെ നിലവിലെ പ്രധാനമന്ത്രി മുഹമ്മദ് ഗാസി ജലാലി അവിടെ തുടരും. സിറിയ വിട്ട പ്രസിഡന്റ് ബഷാർ അൽ അൽസദ് കുടുംബത്തോടൊപ്പം മോസ്കോയിലെത്തി അഭയം തേടിയിരിക്കുകയാണ്. അൽ അസദിന്റെ ആ കൊട്ടാരത്തിലേക്ക് വിമതർ ഇരച്ചു കയറി അവിടുത്തെ ആഡംബര വസ്തുക്കളെല്ലാം എടുത്തു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടതാണ്. ആ കൊട്ടാരത്തിലെ വലിയ ആഡംബര വിളക്ക് അഴിച്ചു മാറ്റി കൊണ്ടുപോകുന്നു, കസേരകൾ കൊണ്ടുപോകുന്നു. കൊട്ടാരത്തിൽ ഇവർ കിടന്നുറങ്ങിയിരുന്ന വലിയ മെത്തയിലേക്ക് ഈ വിമതരുടെ സ്ത്രീകൾ എത്തിച്ചേർന്ന് അതിൽ തുള്ളിച്ചാടി കിടക്കുന്നു, ആ കിടക്ക എടുത്തുകൊണ്ട് പോകുന്നു. ഇങ്ങനെയുള്ള ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. എന്തായാലും സിറിയൻ വിഷയത്തിൽ തൽക്കാലത്തേക്ക് ഇടപെടില്ല എന്നാണ് അമേരിക്ക പുറമേക്ക് അറിയിച്ചിട്ടുള്ളതെങ്കിലും അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട താല്പര്യവും സിറിയ തന്നെയാണ് എന്നുള്ളത് ഓർക്കേണ്ടതുണ്ട്.